എല്ലാവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസത്തെ ഒന്നാമത്തെ C B E പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ലോക മുലയൂട്ടൽ വാരാചരണം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് C B E പരിപാടി സംഘടിപ്പിക്കേണ്ടത്. ലോക മുലയൂട്ടൽ വാരാചരണം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു C B E പരിപാടി ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ സംഘടിപ്പിക്കാവുന്നതാണ്. കൂടാതെ C B E പരിപാടി പോഷൻ ട്രാക്കറിൽ അന്നപ്രസാൻ ദിവസ് എന്ന തീമിൽ രേഖപ്പെടുത്തേണ്ടതാണ്. C B E പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം C B E എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ നോ ഇവൻറ്റ്സ് ആഡഡ് എന്നായിരിക്കും കാണാൻ സാധിക്കുക. നമ്മൾ ഓഗസ്റ്റ് മാസത്തെ ഒന്നാമത്തെ C B E ആണ്. അപ്പോൾ ഇതുവരെയായിട്ടും ഒരു C B E പരിപാടിയുടെയും വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നോ ഇവൻറ്റ്സ് ആഡഡ് എന്ന് കാണിക്കുന്നത്. ഒന്നാമത്തെ C B E പരിപാടിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് എന്ന ഭാഗത്തിൻ്റെ വലതുവശത്തുള്ള കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ C B E പരിപാടി സംഘടിപ്പിച്ച തീയതി ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മൾ C B E പരിപാടി സംഘടിപ്പിച്ച തീയതി ഏതാണോ അത് ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ രണ്ടാമതായിട്ട് കാണുന്ന അന്നപ്രസാൻ ദിവസ് എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ ഒരു സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു നോ ഇവൻറ്റ്സ് ആഡഡ് എന്ന ഭാഗം പോയി പകരം അവിടെ അന്നപ്രസാൻ ദിവസ് എന്ന ഒരു തീമും അതുപോലെ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു തീയതിയും കാണാൻ സാധിക്കും. കൂടാതെ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങളിൽ തീം മാറിപ്പോവുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് എഡിറ്റ് ചെയ്യാനായിട്ട് ഇവിടെ വലതുവശത്ത് കാണുന്ന പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഓഗസ്റ്റ് മാസത്തെ ഒന്നാമത്തെ C B E പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.